ഹായ് ഹലോ എല്ലാവർക്കും ലൈഫ് ഓഫ് ലച്ചൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇതാ കേരള bamboofest, kochi യിൽ നടന്ന ഒരു bamboofest ആയിരുന്നു ഇത്. അവിടെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇത് ബാംബൂസ് ലൈക്ക് ഫെസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും അതൊക്കെ അവർ മാക്സിമം എല്ലാ ക്രാഫ്റ്റ്സും ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇല്ലാത്തൊരു സാധനം അന്വേഷിച്ച് നടന്നിട്ട് എനിക്ക് കിട്ടിയില്ല, എല്ലാം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇല്ലാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കണ്ടിട്ട് ഇല്ലാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ദാ ചൂലടക്കം, ദാ നമ്മുടെ ചാരു കസേര, ഇനി എന്ത് വേണമെന്നൊന്ന് നോക്കി നോക്കിയേ. ദാ ലൈറ്റ്സ്, ഡെക്കേഴ്സ്, ഹോം ഡെക്കേഴ്സ്, അതുപോലെ തന്നെ ദാ മിറേഴ്സിന്റെ ചുറ്റിലൊക്കെ എന്ത് ഭംഗിയായിട്ടാണെന്നറിയോ. അതവിടെ നോക്കിയ മിറർ എനിക്ക് വളരെ ഇഷ്ടമായിട്ട്. എനിക്ക് അത് വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ റേറ്റ് ചോദിച്ചപ്പോൾ നമുക്കത് മുതലാവില്ല എന്ന് മനസ്സിലായി. കാര്യം അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, ഇത്രയും കഷ്ടപ്പെട്ട് ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടിയിട്ടായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം മാത്രമല്ല ഇവിടെ ഇന്ന് കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഒരുപാട് ക്രാഫ്റ്റ്സ് ചെയ്യുന്ന ആൾക്കാരും അവരുടെ ക്രാഫ്റ്റ്സും ഉണ്ടായിരുന്നു കേട്ടോ. ക്രാഫ്റ്റ്സ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഡെക്കേഴ്സും അതുപോലെ തന്നെ വെസൽസും അതേപോലെ തന്നെ ബാമ്പു കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ ഉണ്ടാക്കിയിരുന്നു. അവരിതൊക്കെ കൊണ്ടുവന്നിരുന്നു. സോ അവർ പറഞ്ഞിട്ടും കാര്യമില്ല, അവരിത്രയും പേ ചെയ്യാൻ ചോദിക്കുന്നതിന് കാരണം ഉണ്ടായിരിക്കും. അവർ ഈ ഒരു ഇതൊക്കെ ഉണ്ടാക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. നമുക്കിത് കാണുമ്പോൾ തന്നെ ഭയങ്കര അതിശയം തോന്നുന്നു അല്ലേ. അപ്പം ഇതൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അതിന്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ കണ്ടിട്ട് പോരാന്ന് വിചാരിച്ചു. അപ്പം ദാ പുട്ടുംകുറ്റി അടക്കം, ഇനി എന്ത് വേണം. പിന്നെ ഇതാ കയ്യിൽ ഇതാ ഒരു വീട് മൊത്തത്തിൽ ബാമ്പു കൊണ്ടുണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ അടിപൊളിയായിട്ട് ഒരുപാട് ഒരുപാട് ഡെക്കേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. I really loved it. നോക്കി ക്യാൻവാസസിൽ പെയിൻറ്റ് ചെയ്യില്ലേ നമ്മൾ, അങ്ങനത്തെ പെയിൻറ്റിങ്സ് വരെ അവർ പെയിൻറ്റിങ് അല്ല ഇതൊക്കെ ബാംബൂസ് കൊണ്ട് തന്നെ 3D എഫക്റ്റിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാ നമ്മുടെ തൃശ്ശൂർ പൂരം. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമായിട്ടോ. യൂസ് ചെയ്യുന്ന അറിയില്ല, പക്ഷെ കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. നാഗാലാൻഡിൽ നിന്ന് വരെ ആൾക്കാരുണ്ടായിരുന്നു കണ്ടോ. അവർ ബൊക്കേസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, ഫ്ലവേഴ്സ്, അവിടുത്തേതാ വെസൽസ്, അവിടുത്തേതാ പ്രത്യേക തരം ഗേൾസില്ലേ സുന്ദരിമാർ, അവരുടെ ഫോട്ടോസ്, അങ്ങനെയൊക്കെ ചെയ്തിട്ട് നാഗാലാൻഡിൽ നിന്ന് ആൾക്കാരുണ്ടായിരുന്നു.
ദാ ബാമ്പു കൊണ്ട് പെന്നുണ്ടായിരുന്നു. ഇനി എന്താ വേണ്ടേ? എനിക്കറിയില്ല ഇതിൽ എന്തൊക്കെ ഇനി കുറവുള്ളതെന്ന്. ഞാൻ ഒത്തിരി നോക്കി ഇതിലില്ലാത്തത്. മണിപ്പൂരിൽ നിന്നുണ്ട്. ഇവർ എല്ലാതും മെയിനായിട്ട് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. അതായത് ഈ ഒരു പേഴ്സൊക്കെ നോക്കിക്കേ, ഇത് ഫുള്ളി ബാംബൂസാണ്. ഇതൊക്കെ ട്രീസ് ആയതുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ എന്താ പറയുക, കേടായി പോയാലും നമുക്കിത് മണ്ണിലിട്ടാൽ അലിഞ്ഞു പോകുന്ന തരമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്ലാസ്റ്റിക് പോലെയുള്ള എന്താ പറയുക പൊല്യൂഷന് കാരണമാവില്ല എന്ന് സാരം. ഓക്കെ, കർണാടകയിൽ നിന്ന് ഒരുപാട് ഒരുപാട് ലൈറ്റ്സൊക്കെ നോക്കി എന്ത് രസമാണെന്ന്. ഇത് നേരിട്ട് വരണം, നേരിട്ട് വന്നാലുണ്ടല്ലോ അടിപൊളിയാണ്. മാല ബൾബൊക്കെ എനിക്ക് വളരെ അതിശയം തോന്നിയിട്ട്. അത് ടോയ്ലറ്റ് ബ്രഷ് അടക്കം വലിയ വലിയ ജപ്പാനീസ് ചൈനീസുകാർ തലയിലിരുന്ന വലിയ വിടവുള്ള ചീർപ്പുകളില്ലേ അതുവരെ ഉണ്ടായിരുന്നു അവിടെ. സ്പൂൺസ്, ചെറിയ ചെറിയ പിന്നെ ദാ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്. അങ്ങനെ എനിക്ക് ചില സാധനങ്ങളൊക്കെ എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അതൊക്കെ ഒരു എന്താ പറയുക, എല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു.
കഥാനായകൻ ശ്രീരാമൻ. മഹാവിഷ്ണുവിന്റെ അവതാരമായ രാമൻ സ്നേഹവും സ്വഭാവഗുണവുമുള്ള ഒരു നല്ല മനുഷ്യനും രാജാവുമായിരുന്നു.
ഇതെന്താന്ന് മനസ്സിലായോ? പാവക്കളി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അതിന്റെ തന്നെ കുറച്ചുകൂടി ക്ലാസിക്കൽ ട്രഡീഷണൽ വേർഷനാണ് കേട്ടോ ഇത്.
இன்பங்கள் அணுகாமல் இன்பங்கள் தாமல்ல சுகசீரண பெருமைதா யாஹூ.
പതിബന്ധുപുത്രമിത്രാർത്ഥ.
மருந்துதான் வந்த வரதா.
പിന്നെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു സെക്ഷനാണ് കേട്ടോ. ഈ ഒരു ലൈറ്റ്സ് കണ്ടില്ലേ, ഇത് വളരെ രസമായിരുന്നു. അവിടെ ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ചൊരു സ്ഥലമായിരുന്നു കേട്ടോ. ദാ നോക്കിയേ, ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഇതൊക്കെ ഹോം ഡെക്കേഴ്സ് കണ്ടോ, ഇതിന് 400 റുപ്പീസാണ്. എനിക്കിത് കണ്ടപ്പോൾ ഒന്ന് തൊട്ട് നോക്കണമെന്ന് തോന്നി. ഞാനവിടെ ഉണ്ടായിരുന്ന എല്ലാ മണിയും അടിച്ചിട്ടുണ്ട്. ഇതാരാന്ന് നോക്കിയേ, നമ്മുടെ യൂട്യൂബറായിട്ടുള്ള മാളവിക ചേച്ചി ഉണ്ടായിരുന്നു അവിടെ. ഞാൻ പരിചയപ്പെടാനൊന്നും പോയില്ല, എന്നായിന്ന് ആർക്കറിയും, വെറുതെ പോയി നാണം കെടണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വെറുതെ വീഡിയോ മാത്രം എടുത്തിങ്ങോട്ട് പോന്നു. എന്നിട്ടുള്ള കള്ളനോട്ടവും നടത്തമാണ് അത് കാണുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ അവിടെ ഒരു എൻ്റർടൈൻമെൻറ്റ് പോലെയായിരുന്നു. അവിടെ ഇരുന്ന് സെയിൽ ചെയ്യാനിരിക്കുന്നവരുണ്ടായിരുന്നു എന്നെ തന്നെ നോക്കിയിരിക്കുക, ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ട്. ഞാനിതൊക്കെ കണ്ട എക്സൈറ്റ്മെൻറ്റിൽ ഇതൊക്കെ ഒന്ന് തൊട്ട് നോക്കി എടുത്ത് നോക്കി ഇതൊക്കെ യൂസ് ചെയ്ത് നോക്കുമായിരുന്നു കേട്ടോ. ഇങ്ങനെ കുറേ നേരം അലഞ്ഞു തിരിഞ്ഞ് നടന്നു കഴിഞ്ഞപ്പോൾ ഏകദേശം ഇത് കഴിയാറായി. അവിടെ ചുറ്റും കണ്ട് എല്ലാം തൊട്ട് നോക്കി എല്ലാതും എനിക്ക് ആകെ ഒരു ഡൗട്ടായിരുന്നു, ഇതൊക്കെ എങ്ങനെ ബാമ്പു കൊണ്ട് ഇത് ഏത് ബാമ്പുവിൻ്റെ ഏത് ഭാഗമായിരിക്കും ഇതെന്നൊക്കെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് എത്ര ചിന്തിച്ചിട്ടൊരു ഐഡിയ കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
ഇവിടെയാണ് കേട്ടോ എൻ്റെ എല്ലാ ഡൗട്ട്സും മാറി കിട്ടിയത്. ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിനെല്ലാ പ്രോസസ്സും. ഇത് എവിടെ ബാമ്പു കളക്ട് ചെയ്ത് തൊട്ട് അവിടെ നിന്ന് എല്ലാ പ്രോസസ്സും ഇതിൽ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ നമ്മുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി. അതായിരുന്നു ലാസ്റ്റ് സ്റ്റോള്. അത് കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.